ലോകത്ത് കമ്പ്യൂട്ടർ സാങ്കേതികതയുടെ കുതിച്ചുചാട്ടമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. ക്വാണ്ടം കമ്പ്യൂട്ടിംഗും നാലാം തലമുറ കമ്പ്യൂട്ടറുകളുമടക്കം വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു കാലമാണ് ലോകം പിന്നീട് കണ്ടത്. നമ്മളും മടിച്ചു നിൽക്കാതെ ആ കാലത്തേക്ക് കടന്നിരുന്നു. എങ്കിലും നാട്ടിൽ നിലനിന്നിരുന്ന സാമ്പത്തിക നയങ്ങൾ ആ മേഖലയിലെ വളർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിച്ചു. അനിവാര്യമായ മാറ്റത്തോടൊപ്പം നമ്മുടെ സാമ്പത്തിക നയങ്ങൾക്കും മാറ്റം വന്നു. ഏഷ്യയിലെ ആദ്യ I T park തിരുവനന്തപുരത്ത് നിലവിൽ വന്നു. പിന്നീടുള്ള ദശകം കണ്ടത് കമ്പ്യൂട്ടർ രംഗത്തെ അഭൂതപൂർവമായ വളർച്ചയാണ്. ഇന്ത്യൻ കമ്പ്യൂട്ടർ വാണിജ്യം ഏറ്റവും വളർന്ന കാലമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെയുള്ള ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന പതിറ്റാണ്ട്. ഒരുപക്ഷെ കമ്പ്യൂട്ടർ വിപ്ലവം തന്നെ ഇന്ത്യയിൽ സംഭവിച്ച പതിറ്റാണ്ട്. ഏതൊരു സാധാരണക്കാരനും കമ്പ്യൂട്ടർ വാങ്ങാവുന്ന അവസ്ഥ സംജാതമായത് ഈ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം എയ്റ്റ് സീറോ എയ്റ്റ് സിക്സ് എന്ന വിഖ്യാതമായ മൈക്രോ പ്രോസസർ നിർമ്മിച്ചുകൊണ്ട് ഇന്റൽ ലോകവിപണിയിൽ ശ്രദ്ധ നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആ സീരീസിലെ അഞ്ചാം തലമുറയായ പെന്റിയം ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടു. പെന്റിയം ചിപ്പുകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വംശജനായ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ വിനോദ് ധാമാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സമർത്ഥനായ മറ്റൊരു ഇന്ത്യൻ വംശജനെ തന്റെ ഗവേഷണ സംഘത്തിലേക്ക് തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ ആ തീരുമാനം മികച്ചതായിരുന്നു എന്ന് തെളിയിച്ച വർഷങ്ങളാണ് പിന്നീട് വന്നത്. കാരണം കമ്പ്യൂട്ടർ വിപണിയുടെ ജാതകം തിരുത്തിക്കുറിച്ചത് ആ ചെറുപ്പക്കാരനടങ്ങുന്ന വിനോദ് ധാമിന്റെ ഗവേഷണ സംഘമാണ്. അവരാണ് പെന്റിയം ചിപ്പിന്റെ മുൻഗാമിയുടെയും ഇന്റലിന് കമ്പ്യൂട്ടർ വിപണിയിൽ അപ്രമാദിത്വം സൃഷ്ടിച്ച പെന്റിയം ചിപ്പിന്റെയും രൂപകൽപ്പന ചെയ്തത്. വിനോദ് ധാമിന്റെ ഗവേഷണ സംഘത്തിലെ പ്രധാനിയായിരുന്ന ആ ചെറുപ്പക്കാരൻ പിന്നീട് ജന്മനാടായ ഭാരതത്തിൽ തിരികെയെത്തി തന്റെ അറിവും പ്രാഗൽഭ്യവും ഉപയോഗിച്ച് ഒരു തൊഴിൽ ദാതാവായി. ബി പി എൽ മൊബൈൽ എന്ന കമ്പനിക്ക് ഹരിശ്രീ കുറിച്ച് ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് തന്റേതായ മുദ്ര പതിപ്പിച്ചു. ട്രങ്കോളിൽ നിന്നും എസ് ടി ഡിയിലേക്ക് രാജ്യം മാറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മൊബൈൽ ഫോൺ ലോകത്തിനു മുന്നിൽ അവതരിച്ചിട്ട് ഒരു ദശാബ്ദം തികഞ്ഞിരുന്നില്ല. ഫോൺ കണക്ഷൻ കിട്ടാൻ വർഷങ്ങളുടെ കാത്തിരിപ്പ് വേണ്ടിയിരുന്നു. ടെലിഫോൺ ബൂത്തുകളായിരുന്നു നാട്ടുകാർക്ക് ഏക ആശ്രയം. ആ സാഹചര്യത്തിലാണ് ഇന്ത്യയിലെ കമ്മ്യൂണിക്കേഷന്റെ തലവര മാറ്റി എഴുതിക്കൊണ്ട് ബി പി എൽ മൊബൈൽ അവതരിച്ചത്. ബി പി എൽ മൊബൈലിനെ നൂറ് കോടിയിലധികം ഡോളറിന്റെ വിറ്റുവരവുള്ള ഒരു കൂറ്റൻ കമ്പനിയാക്കി മാറ്റി. അന്നത്തെ കഠിനാധ്വാനിയും സ്ഥിരോത്സാഹിയുമായ ആ ചെറുപ്പക്കാരൻ ഇന്ന് കേന്ദ്ര ഇൻഫർമേഷൻ മന്ത്രാലയം ഭരിക്കുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ നമ്മളിൽ എത്ര പേർക്കറിയാം? അദ്ദേഹത്തിന്റെ പേരാണ് രാജീവ് ചന്ദ്രശേഖർ. തൃശൂരുകാരനായ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ എം കെ ചന്ദ്രശേഖരന്റെ മകൻ.
ബാല്യകാലം കേന്ദ്രീയ വിദ്യാലയത്തിലും എയർഫോഴ്സ് ബേസുകളിലും ആർമി ക്യാമ്പുകളിലുമായി ചിലവിട്ട തികഞ്ഞ ദേശീയവാദി. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ചിക്കാഗോയിലെ ഇല്ലിനോയ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠനം നടത്തിയ, ഇന്റൽ പോലുള്ള ലോകോത്തര കമ്പനികളിൽ ഗവേഷകനായി ജോലി ചെയ്തിരുന്ന, ഇന്ത്യയിലെ മൊബൈൽ ഫോൺ വിപ്ലവത്തിന്റെ അമരക്കാരിൽ ഒരാളായ ടെക്നോക്രാറ്റ്. നിരവധി മാധ്യമങ്ങളടക്കം പലവിധ സംരംഭങ്ങൾക്ക് നാന്ദി കുറിച്ച യുവ സംരംഭകൻ. ജീവത്യാഗം ചെയ്ത നമ്മുടെ സൈനികരുടെ കുടുംബത്തിനും വിധവകൾക്കുമായി ഫ്ളാഗ് ഓഫ് ഓണർ ഫൗണ്ടേഷൻ എന്ന സംഘടന രൂപീകരിച്ച മനുഷ്യസ്നേഹി. സൈനികർക്കായുള്ള പ്രവർത്തനങ്ങളുടെ പേരിൽ ഇന്ത്യൻ സൈന്യം ബഹുമതി നൽകി ആദരിച്ച വ്യക്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ മോദി ഗവൺമെന്റ് സാക്ഷാത്കരിച്ച സൈനികരുടെ വൺ റാങ്ക് വൺ പെൻഷൻ എന്ന വിപ്ലവകരമായ മാറ്റത്തിനായി ഒരു പതിറ്റാണ്ടോളം പൊരുതിയ പോരാളി. വൺ റാങ്ക് വൺ പെൻഷൻ നിലവിൽ വരുന്നതിനായി സമരം ചെയ്ത പൂർവ്വ സൈനികരോട് ചർച്ച നടത്തി അവരെ സമരത്തിൽ നിന്ന് പിൻവലിപ്പിക്കുകയും കേന്ദ്രത്തിൽ നിന്ന് അനുകൂല തീരുമാനം സാധ്യമാക്കുകയും ചെയ്ത വ്യക്തി. ന്യൂഡൽഹിയിലെ അദ്ദേഹത്തിന്റെ ഓഫീസ് ചുവർ അലങ്കരിക്കുന്നത് പരമവീരചക്രം ലഭിച്ച സൈനികരുടെ ചിത്രങ്ങളാണ്. ഒരു പരിചയസമ്പന്നനായ I T വിദഗ്ധൻ എന്ന നിലയിൽ ഭാരതത്തിന്റെ I T നയങ്ങൾ രൂപീകരിക്കുന്നതിൽ പ്രധാനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ ഒരേ സമയം ദേശീയ I T മന്ത്രാലയത്തിലെ ഉപദേശക സമിതിയിലും പ്രധാനമന്ത്രിയുടെ വ്യവസായ വികസന കൌൺസിലിലും കർണാടക സർക്കാരിന്റെ അടിസ്ഥാന സൗകര്യ ടാസ്ക് ഫോഴ്സിലും അംഗം. പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ധനകാര്യ consultative committee, N C C ഉപദേശക സമിതി അടക്കം വിവിധ നയങ്ങൾ രൂപീകരിച്ച നിരവധി പാർലമെന്ററി കമ്മിറ്റികളിൽ സുപ്രധാന അംഗം. ബംഗളൂരു ജില്ലാ വികസന സമിതി co chairman, Jupiter Capital Flag of Honour Foundation, Namma Bengaluru Foundation, R C Foundation തുടങ്ങിയവയുടെ ഫൗണ്ടർ. വിശേഷണങ്ങൾ അങ്ങനെ എണ്ണിയാൽ തീരുന്നതല്ല. ബിസിനസിന്റെ അലകും പിടിയും നന്നായി മനസ്സിലാക്കിയ, സൈനികരുടെ ജീവിതവും യാതനകളും വേദനകളും തൊട്ടറിഞ്ഞ, ദേശീയതയിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഒരു പരിപൂർണ പ്രൊഫഷണൽ. അതാണ് രാജീവ് ചന്ദ്രശേഖർ. മലയാളി മനസ്സിലാക്കാതെ പോയ ഒരു മലയാളി.